ആക്രിപെറക്കൽ അമ്മിക്കുത്ത് വ്യാജത്തിൽ കറങ്ങി നടന്ന് വീടുകൾ കണ്ടുവച്ച് ദേഹത്തെണ്ണയും തേറ്റ് അടിവസ്ത്രം മാത്രം ഇട്ട് മാരകായുധങ്ങളുമായി കൊള്ളക്കിറങ്ങുന്ന ഒരു സംഘമുണ്ട് കുറുവാ സംഘം ആ സംഘം ഈ കാട്ടൽ കൊള്ളയ്ക്ക് മുന്നിൽ നാണിച്ച് കൊള്ള നിർത്തിയെന്നാണ് അറിയുവറ്റിക്കും സംഘത്തിന് മുന്നിൽ ആയുധങ്ങൾ അടിയറ വെച്ച് ഈ കുറുവാ സംഘത്തെ നയിക്കും മാട്ടക്കള്ളന്മാരെ മാഫിയ പ്രമാണിമാരെ എന്ന് സാഷ്ടാംഗം വീണെന്നാണ് കേൾവി ഇങ്ങനെയുണ്ടോ ഒരു കഴുത്തറപ്പൻ കാട്ടുകള ഓരോ വാർത്തയ്ക്കും ഓരോ എക്സ്പയറി കാലമുണ്ട് ഉണ്ട് ഓരോ ദിവസം കഴിയും തോറും ചിന്തിക്കാനാവാത്തവണ മഹാക്ഷേത്രത്തിൽ അങ്ങനെ ഒരു ചിന്ത പോലും പാതകം എന്നാലോചിക്കുന്ന കോടിക്കണക്കിന് ഭക്തമുള്ള ഒരു നാട്ടിൽ എടാ ദുഷ്ടന്മാരെ നീയൊക്കെ ചേർന്ന് ചെയ്തുകൂട്ടിയ മഹാപാതങ്ങൾക്ക് കയ്യും കണക്കുകൊണ്ടോ മാപ്പില്ലാത്ത അപരാധ പണിയാണ് ആ ക്ഷേത്രത്തെ രാജ്യത്തിനകത്തും പുറത്തും ആയിരങ്ങളുടെ ആരാധനാ വികാരമായ ഒരു പൂങ്കാവനത്തെ കമ്പോട് കമ്പ് ജാതികാരികം സമഗ്രം കട്ടുമുടിക്കാനാണ് മുടിഞ്ഞുകൂട്ടത്തിന്റെ ശാസ്ത്രീയ ഗവേഷണം ആ പൊള്ള അവസാനിപ്പിക്കണമെന്ന ഇച്ഛാശക്തിയിൽ സർക്കാരിന് ഇടപെട്ടതല്ല ഏതെങ്കിലും ഓഡിറ്റിൽ കണ്ടെത്തിയതല്ല ഏഴു വർഷങ്ങൾക്കപ്പുറം അടിച്ചുമാറ്റൽ വിവരങ്ങൾ ദേവസ്വം ബോർഡ് അഥമ പൊത്തുകളിൽ പൂഴ്ത്തിവച്ചതാണ് അങ്ങേയറ്റം യാദർശികമായി കോടതി കണ്ണിൽ അത് പെട്ടില്ലായിരുന്നെങ്കിൽ ഈ കള്ളപ്പോറ്റിയും കൂട്ടവും ആ ശാസ്ത്രീഗ്രഹത്തിൽ കൈവെക്കുമ്പോൾ ഉറപ്പാണ് അയ്യപ്പൻ അടുത്തുകൂടെ പോവാത്തവരാണ് വിശ്വാസികളല്ല വിഷസർപ്പങ്ങൾ ആർത്തിപ്പണ്ണങ്ങൾ കൈവച്ചത് ദ്വാരപാലകരെയോ കട്ടലപ്പാളിയോ മാത്രമല്ല ശിവരൂപങ്ങൾ വ്യാളിരൂപം പ്രഭാമണ്ഡപം രാശിപ്പാളികൾ ദശാവതാരപ്പാളികളൊന്നും വേണ്ട സാങ്കം സാങ്കോറം സീഗോവിൽ അപ്പാടെയുള്ള ധൈര്യം കിട്ടിയെങ്കിൽ ആ കോടിക്കണക്കനായ കാണിക്കയിൽ കൈവച്ചിട്ടിരുന്ന പള്ളിപ്പറ അടൂർ പ്രകാശോ സോണിയാഗാന്ധിയോ മല്ലികാർജ്ജുൻ ഖാർഗോ ആരെന്ന് വെച്ചാൽ ചോദ്യം ചെയ്യണം കുറ്റക്കാരെങ്കിൽ മുൻകാല പ്രാബല്യത്തിൽ മരണം വരെ പക്ഷേ ഈ മാരകക്ഷേത്രക്കുള്ള ആദ്യമുണ്ടായത് ആദ്യ പിണറായി സർക്കാർ കാലത്താണ് ആ കൊള്ളയുടെ തുടർച്ചയ്ക്ക് നീക്കമുണ്ടായത് രണ്ടാം പിണറായി കാലം ഒന്നും മറന്നുകൊണ്ടാവരുത് മറുപക്ഷത്തേക്ക് പഴിയാട്ടൽ ആ പെരുന്നയിലെ മേലാവും വെള്ളാപ്പള്ളിയും പരസ്പര വൈരം മറന്ന് രക്ഷാദൌത്യത്തിന് കെട്ടിപ്പിടിച്ച് കോട്ട കെട്ടിയാലും കട്ടപ്പോകയാണ് കാരണം ആ കെട്ടുകൾ വില്ലാത്ത കൊള്ളയിൽ അകത്തു കിടക്കുന്ന ജില്ലാ നേതാവിനെ ബന്ധം മുറിച്ച് പുറത്താക്കി പടിയടയ്ക്കാൻ പേടിയെന്താ സെക്രട്ടറി എന്ന ചോദ്യത്തിന് ഇപ്പോഴും ആളെ ഊശിയാക്കുന്ന മറുപടിയാണ് താത്വിക